गुलाबी आंखें जो तेरी देखी, शराबी ये दिल खो गया।
സമീർ ഉമ്പായി, ആർദ്രമധുരമായ ഗസൽ സംഗീതത്തിന്റെ മലയാളി മുഖം, ഗസൽ ചക്രവർത്തി ഉമ്പായിയുടെ പ്രിയപ്പെട്ട മകൻ. ഗിറ്റാറിസ്റ്റായും ശബ്ദമാധുര്യം കൊണ്ടും ഗസൽ സംഗീതവേദികളെ ഹരം കൊള്ളിക്കുന്ന കലാകാരൻ. മലയാളികളുടെ പ്രിയപ്പെട്ട ഗസൽ ഗായകനും സമീർ ഉമ്പായിയുടെ കോ ആർട്ടിസ്റ്റ് കൂടിയായ റാസ റസാഖിന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി സമീർ ഉമ്പായി ഗൾഫ് മാധ്യമത്തോടൊപ്പം ചേരുകയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം.
मान के दिल का कहा, मैं कहीं क्या ना रहा, क्या कहूँ मैं दिलरुबा।
ബീഗം നേരത്തെ പറഞ്ഞു, സമീർ ഉമ്പായിയും അതുപോലെ തന്നെ സമീൽ സിക്കാനിയും സൽജാസും ഒക്കെ കൂടുമ്പോഴാണ് വളരെ മനോഹരമായിട്ടുള്ളൊരു സംഗീതം നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നത് എന്നുള്ളൊരു കാര്യം. അന്നും ഇന്നും എനിക്ക് സമീർ കെയോട് ചോദിക്കാനുള്ള പല ചോദ്യങ്ങളും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനൊരു ഇന്റർവ്യൂ വന്ന സമയത്താണ് നമുക്കൊരു ഫോർമലായിട്ട് ചോദിക്കാൻ പറ്റുന്നൊരു അവസരം നമ്മുടെ മുമ്പിലെത്തുന്നത്. സമീർ ഖാൻ എനിക്ക് ചോദിക്കാനുള്ളത്, പ്രഗത്ഭരായിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മൾ ഗുരുസ്ഥാനീയത്ത് കാണുന്ന ഉമ്പായിക്കെ പോലുള്ള ആളുകളുടെ കൂടെ കൊല്ലങ്ങളോളം അക്കമ്പനിങ് ചെയ്തൊരു ആർട്ടിസ്റ്റാണ് സമീർ ഉമ്പായി എന്ന് പറയുന്നൊരു വലിയൊരു കലാകാരൻ, നമ്മൾ അങ്ങനെ പറയും. പ്രത്യേകിച്ച് ഉമ്പായിക്ക, Manjari, Gayathri, even North Indian musicians, പ്രത്യേകിച്ച് നമ്മുടെ സാരംഗി വാദകൻ ഡൽഹിയിലുള്ള, സോറി ബാംഗ്ലൂരിൽ ദിൽഷാദ് ഖാൻ, ഇവരൊക്കെ കൂടെ അക്കമ്പനിങ് ചെയ്തിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് നമ്മുടെ സമീർ ഉമ്പായി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഗസൽ എന്നുള്ള ഒരു ജോണറിൽ ഇത്രയും മനോഹരമായിട്ട് അക്കമ്പനിങ് ചെയ്യുന്ന ഒരു ഗിറ്റാർ ആർട്ടിസ്റ്റിനെ പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം ഭയങ്കര ഒരു ആർട്ടിസ്റ്റാണ്. ഇരുത്തി പറയാൻ പാടില്ല എന്നൊക്കെയാണ്, പക്ഷെ എന്നാലും ഞാൻ പറയും. ഓക്കെ, അപ്പൊ ആ തരത്തിൽ നമ്മുടെ പുതുതലമുറയിലുള്ള ഇത്തരത്തിലുള്ള മ്യൂസിക്കിനെ കൂടി ആള് ഉൾക്കൊള്ളാനുള്ളൊരു വലിയൊരു മനസ്സ് ആളുകൾക്ക് ആൾക്കുണ്ട്. അപ്പോൾ എങ്ങനെ സമീർ കാക്ക് എങ്ങനെ തോന്നുന്നു നമ്മുടെ പുതിയ തലമുറയിലുള്ള ആളുകൾ പാടുമ്പോൾ അല്ലെങ്കിൽ അതിനെ അക്കമ്പനിങ് ചെയ്യുമ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു മനസ്സിലുള്ളൊരു സംഗതി?
अब है जुदाई का मौसम।
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ റാസയുടെ കൂടെ ഓൾമോസ്റ്റ് ഒരു സെവൻ ടു എയ്റ്റ് ഇയേഴ്സ് ഒക്കെ ആയിട്ടുണ്ടാവും അല്ലേ നമ്മളൊരുമിച്ച് റാസയുടെ കൂടെ ജോയിൻ ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് നമ്മുടെ ഈ ഒരു ഈ ഒരു ഗസൽ എന്നുള്ള ഈ ഒരു ജോണർ അല്ലെങ്കിൽ ഗീത്തുകൾ, ഗസലുകൾ അങ്ങനെ അങ്ങനെ അവതരിപ്പിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ ഈ ഓഡിയൻസ് ചെറുപ്പ ചെറുപ്പം മീൻസ് I mean യുവത്വം ഇത് അധികം അങ്ങോട്ട് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നില്ല ആക്ച്വലി. പക്ഷേ റാസയും ബീഗവും അവർ ഒരുമിച്ചുള്ള ഒരുപാട് വർക്കുകൾ, അവരുടെ പാട്ടുകൾ, അതിൻ്റെ എന്താ പറയുക, ആ പാട്ടിൻ്റെ സോൾ, അതൊക്കെ ഒരുപാട് യങ്സ്റ്റേഴ്സ് ഇപ്പോൾ അത് ഏറ്റെടുത്തു. എനിക്ക് തോന്നുന്നു ഈ ഒരു ശാഖ, ഗസൽ ഗീത്തിന്റെ ശാഖ കേരളത്തിലിപ്പോൾ യുവത്വം ഏറ്റെടുത്തതിൽ ഏറ്റവും കൂടുതൽ പ്രധാന പങ്ക് വഹിച്ചത് ഇവരാണ്. കാര്യം നമ്മൾ ഓരോ ഷോസിനും കാണുകയാണ്. ഇപ്പോൾ ഈവൻ ഈ ഒമാനിൽ തന്നെ പ്രോഗ്രാം ചെയ്തപ്പോൾ ഓമലാളെ എന്നുള്ളൊരു ഗാനം, അതുകൂടാതെ ഇവരുടെ എല്ലാ പാട്ടുകളും ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ എല്ലാ സോങ്സും അത് അവരതിൻ്റെ ഒരു ഹമ്മിങ്ങോ ജസ്റ്റ് ഒരു രണ്ട് ലൈൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴോ ഉണ്ടാകുന്നൊരു റിയാക്ഷൻ, എസ്പെഷ്യലി യങ്സ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു സംഭവം. കാര്യം നമ്മുടെ ഈ ഒരു ശാഖ എന്നും നിലനിൽക്കണം. കാര്യം ഇപ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ബാൻഡിൻ്റെ ഒരു അതിപ്രസരമാണ്. അത് മോശം മ്യൂസിക് സംഗീതം എന്നല്ല പറയുന്നത്. അതുകൊണ്ട് അതിൻ്റെ കൂടെ ഒരു പാരലായിട്ട് നമ്മുടെ ഈ മ്യൂസിക് എന്നും പോകണം. പക്ഷെ അത് അവരെടുക്കുന്ന ഒരു എഫേർട്ടും അതിനുവേണ്ടി അവർ വർക്ക് ചെയ്യുന്നതും അതിനുവേണ്ടി ഏതൊക്കെ തരത്തിൽ അതിനെ കൂടുതൽ നന്നാക്കാം, ലൈക്ക് അത് അതിലേതൊക്കെ ടൈപ്പ് ഓഫ് മ്യൂസിക്സ്, മ്യൂസിക്സിൻ്റെ സൗണ്ടിങ്സ് ഒക്കെ ഏതൊക്കെ രീതിയിൽ നന്നാക്കാം എന്നൊക്കെയുള്ള രീതിയിലുള്ള ഡെയിലി റാസയും ബീഗോ ആണെങ്കിലും അതിനെക്കുറിച്ചൊക്കെയുള്ള ഡിസ്കഷനും കാര്യങ്ങളും. അപ്പോൾ അത്തരത്തിലുള്ള എഫേർട്ട് അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂടെ ഗിറ്റാർ വായിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടി, അൽഹംദുലില്ലാ. അപ്പോൾ അത് ഞാൻ വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്ക് വളരെ സന്തോഷമുണ്ട് അവരോട് അസോസിയേറ്റ് ചെയ്യുന്ന ഈ തരത്തിൽ അസോസിയേറ്റ് ലൈക്ക് എ ഫാമിലി, ഞങ്ങളെല്ലാവരും ഒരു ഫാമിലിയാണ്. അപ്പോൾ that's it, അത്രേ ഉള്ളൂ കാര്യം.
കരളിലെഴും ഒരു മൗനം
ഇപ്പോഴുടെ കൂടെ ഞാൻ ഗിറ്റാർ പ്ലേ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി അതൊരു എന്താ പറയുക, കൂടുതലൊരു എക്സ്ക്യൂസ് മീ ഒരു കോർഡിനേഷൻ പ്ലസ് മാനേജിങ് എന്നൊക്കെ ഉള്ള രീതിയായിരുന്നു. എന്നാലും ഗിറ്റാർ പ്ലേ ചെയ്യുമായിരുന്നു. അപ്പോൾ അത് വേറൊരു വേറൊരു രീതിയായിരുന്നു. ഇതിൽ നിന്നൊക്കെ ഒരു ചെറിയ എന്താ പറയുക, കുറച്ചുകൂടി ഒരു നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഇവരോട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റും. അത് കുറേ ഹെഡേക്സ് ഉണ്ടാവും മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ. That's it.
കണമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.